aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചേളാരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. അരക്കിലോയിലധികം എം ഡി എം എയുമായി യുവാവ് പിടിയിലായി. ചേളാരി കേന്ദ്രീകരിച്ച് നടന്ന എക്സൈസ് റെയ്ഡിലാണ് മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി കൊണ്ടോട്ടി ചേലമ്പ്ര പൈങ്ങോട്ടൂർ ചാത്തൻകാവ് സ്വദേശി ചോലയിൽ ചെട്ടിയാട്ടിൽ വീട്ടിൽ ഹാഷിഖ് എന്നയാൾ പിടിയിലായത്. ഇയാളിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് അഞ്ച് മൂന്ന് gram M D M A excise സംഘം കണ്ടെടുത്തു. ചേലമ്പ്ര ഭാഗത്ത് വൻതോതിൽ മയക്കുമരുന്ന് ഇടപാടുകൾ നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷിജുമോനും സംഘവും നടത്തിയ നിരീക്ഷണത്തിനൊടുവിലാണ് പ്രതി കുടുങ്ങിയത്. ചൊവ്വാഴ്ച വൈകുന്നേരം നാല് അൻപതോടെ പ്രതി കുടുംബത്തോടൊപ്പം താമസിക്കുന്ന വാടക വീട്ടിലും പരിസരത്തുമാണ് സംയുക്ത പരിശോധന നടത്തിയത്. വീടിന്റെ കോണിപ്പടിക്ക് താഴെയുള്ള ഇരുമ്പ് അലമാരയുടെ അടിയിലും പ്രതിയുടെ കാറിലും ഒളിപ്പിച്ച നിലയിലായിരുന്നു എം ഡി എം എ കണ്ടെത്തിയത്. മയക്കുമരുന്നിന് പുറമെ മയക്കുമരുന്ന് ഇടപാടിലൂടെ ലഭിച്ചെന്ന് കരുതുന്ന രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും മൂന്ന് മൊബൈൽ ഫോണുകളും മയക്കുമരുന്ന് തൂക്കാൻ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ ത്രാസും സംഘം കണ്ടെത്തി. പ്രതിയെ പരപ്പനങ്ങാടി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി. മലപ്പുറം Excise Enforcement Inspector N Noufal, I B ഇൻസ്പെക്ടറും ഉത്തരമേഖല commissioner squad അംഗവുമായ T Shijumon, Inspector Jayesh Kumar, S I grade Asif Ilal, W C E O Dhanya K P, commissioner squad അംഗങ്ങളായ അഖിൽ ദാസ്, സച്ചിൻ ദാസ്, പ്രവീൺ, ഡ്രൈവർ വിനോദ് കുമാർ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. aplusvision, Malappuram. നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി speech therapy, occupation therapy, physiotherapy, counselling തുടങ്ങിയവ ഒരുക്കുമെന്നും നിലമ്പൂർ നഗരസഭയിൽ ഭിന്നശേഷി സ്പെഷ്യൽ സ്കൂളും റീഹാബിലിറ്റേഷൻ സെന്ററും തുടങ്ങാനുള്ള നടപടികൾ ആയിട്ടുണ്ടെന്നും നഗരസഭാ ചെയർപേഴ്സൺ പറഞ്ഞു. സാമൂഹ്യനീതി വകുപ്പ് ജില്ലാ ഓഫീസർ സമീർ മച്ചിങ്ങൽ, നഗരസഭാ വൈസ് ചെയർമാൻ ഷൌക്കത്ത് അലി കുമ്മഞ്ചേരി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മുസ്തഫ.